പ്രിയമുള്ളവരെ, ഇന്നലെ രണ്ട് തവണ വില പ്രഖ്യാപനം നടന്നപ്പോൾ സ്വർണ്ണവിലയിൽ രാവിലെ പവന് മുന്നൂറ്റി ഇരുപത് രൂപയും ഉച്ചക്ക് പവന് നാനൂറ്റി എൺപത് രൂപയും കൂടിയിരുന്നു. ഇന്ന് സ്വർണ്ണവിലയിൽ നേരിയ ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇന്നലെ ഉച്ചക്ക് സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് നാലായിരത്തി പതിനൊന്ന് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ നേരിയ താഴ്ചയോടുകൂടി മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാ ദിവസവും നിങ്ങളിലേക്ക് കൃത്യസമയത്ത് സ്വർണ്ണവില എത്തിക്കുന്ന ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇന്നലെ രാത്രി തങ്കം വിൽപ്പന നടന്നത് പതിനൊന്നായിരത്തി തൊള്ളായിരത്തി മുപ്പത് രൂപയിലാണ്. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിക്ക് കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാവരിൽ നിന്നും വിലയേറിയ ഒരു ലൈക്കും കമന്റും പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് നാനൂറ് രൂപ കുറഞ്ഞിരിക്കുന്നു. ഏഴ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഗ്രാമിന് പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപ, പവന് എൺപത്തി ഒൻപതിനായിരത്തി നാനൂറ്റി എൺപത് രൂപ.